Hi everyone, welcome back to our YouTube channel ENouf PSC. ഇന്ന് നമ്മൾ ചെയ്യുന്നത് 2025 PSC ചോദിച്ചിട്ടുള്ള ഇഡിയംസിന്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ശരി, ആദ്യത്തെ ചോദ്യം നോക്കാം. ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഈ ആദ്യം കാണുന്ന ഈ ഒരു ചോദ്യം എന്താണ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ്? നമുക്ക് ഒരു ഇതെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം കൂടിയാണ്. ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് ഇൻ റിട്ടേൺ ഫോം എന്നുള്ള, അതായത് എന്തുകൊണ്ടാണ് ആ അർത്ഥം വരുന്നത്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുൻപ്, ബ്ലാക്ക് എന്നുള്ളത് ഇങ്കും വൈറ്റ് എന്നുള്ളത് പേപ്പറുമാണ്. അതായത് ഇപ്പൊ നമ്മൾ ഒരാൾ പറഞ്ഞുകൊണ്ട് പോവാണ്, സാർ എനിക്ക് നാളെ ലീവ് വേണം കേട്ടാ എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ പോരാ, it should be in black and white എന്ന് പറഞ്ഞാൽ അത് എഴുതി തരണം എന്ന് പറയണം. It should be in black and white എന്ന് പറഞ്ഞാൽ അത് എഴുതി തരണം, ഇൻ റിട്ടേൺ ഫോം എന്നുള്ള മീനിങ് ആണ്. അടുത്ത ചോദ്യം, ഇതിൽ അറ്റ് my fingers end എന്നുള്ളതും വിത്ത് എ ഹൈ ഹാൻഡ് എന്നുള്ളതിന്റെയും അർത്ഥം എന്താണെന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, ഒരു കാര്യം എൻ്റെ വിരൽ തുമ്മിലുണ്ട്, വിരലിന്റെ അറ്റത്തുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ അർത്ഥത്തിൽ നമ്മൾ എന്ത് അർത്ഥത്തിലാണ് പറയാ? നമുക്ക് എല്ലാ അറിവും നമ്മളെ വിരൽ തുമ്പിലുണ്ട് എന്ന്. അതായത് നമുക്ക് എല്ലാ അറിവും ഇപ്പൊ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ പറയാനാണ്, അതായത് എല്ലാം അറിയാം എന്നുള്ള അർത്ഥത്തിൽ പറയാനാണ് അറ്റ് my fingers ends എന്ന് പറയാം. അപ്പൊ നോ it thoroughly എന്നുള്ളതാണ്. അപ്പൊ അതറിഞ്ഞാൽ തന്നെ വിത്ത് എ ഹൈ ഹാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒപ്രസീവ്ലി എന്നുള്ളൊരു മീനിങ് നമുക്ക് ഇതറിഞ്ഞാൽ തന്നെ മറ്റത് കിട്ടും. അപ്പൊ ഓപ്ഷൻ ഇത് രണ്ട് വരുന്നത് ഓപ്ഷൻ സിയിലാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ, ഡൈമ ഡസൻ എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അപ്പൊ നമ്മൾ സാധാരണ പറയുന്ന ഒരു സംഭവമാണ് ഈ പിടിപ്പത്ത് എന്നൊക്കെ പറയും. എന്താ പിടിപ്പത്ത് എന്ന് പറയണേ? പിടിപ്പത്ത് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പിടിപ്പത്ത് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് അതിപ്പോ നമ്മൾ സാധാരണ പറയും ഒരാളുടെ വസ്ത്രം കണ്ടാൽ അത് പിടിപ്പത്താണ് എന്ന് പറയും. എന്താ പിടിപ്പത്താണ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന സാധനമാണ്, അതത്ര വിലയുള്ളതൊന്നല്ല, വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന സംഭവമാണ് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാണ്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഡൈമ ഡസൻ എന്ന് പറഞ്ഞാൽ. പ്ലന്റി ആൻഡ് കോമൺ എന്നുള്ളതാണ് മീനിങ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് വരിക, plenty and common. Okay, dime a dozen. അത് ആ പെർഫ്യൂംസ് എന്ന് പറഞ്ഞാൽ ഡൈമ ഡസൻ ആണെന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമാണ്, വളരെ വിലക്കുറവിൽ ചീപ്പാണ് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ഇനി അടുത്ത I was dash when they rang up and informed that I had won a lottery. അത് ലോട്ടറി അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നുള്ള അർത്ഥത്തിലാണ്. ഞാൻ I was on cloud nine, I was on cloud nine എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സന്തോഷവനായിരുന്നു. എപ്പോ അവര് വിളിച്ചിട്ട് എന്ത് പറഞ്ഞു, എനിക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി എന്നുള്ള അർത്ഥം. ഓൺ ക്ലൗഡ് നയൻ എന്നുള്ള അർത്ഥത്തിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക കേട്ടോ. ഞാൻ വളരെ I was on cloud nine, I am on cloud nine എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി ഇവിടെ നോക്കൂ, ഫ്ലൈയിങ് ഓഫ് the handle മുൻവർഷം ചോദിച്ചു തന്നെയാണ്. Suddenly become very angry, lose control എന്നുള്ള അർത്ഥം. പെട്ടെന്ന് ദേഷ്യം വരുന്നതിനെ നമ്മൾ ഫ്ലൈ ഓഫ് the handle എന്ന് പറയാം. എങ്ങനെ അത് വന്നേ? ഇപ്പൊ നമ്മള് ഒരാൾക്ക് പെട്ടെന്ന് കൺട്രോൾ പോയിട്ട് ദേഷ്യം വന്നാലുള്ള പ്രത്യേകത എന്താ? വളരെയധികം ദുരന്തമാണ് സംഭവിക്കുക അല്ലേ? അടുത്തുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് മാനസികമായിട്ട് വളരെയധികം മുറിവേൽപ്പിക്കും, വളരെ ബന്ധങ്ങൾ തകർന്നു പോകും. ഇങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിക്കും. ഇതേപോലെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ മഴ കൊണ്ട് വെട്ടിക്കൊണ്ടിരിക്കുകയെന്ന് കരുതാ. ഇത് നമ്മൾ കയ്യിൽ നിന്ന് ആ ഹാൻഡിൽ തെറിച്ചാണ് പറന്നങ്ങോട്ട് പോയാൽ എന്താ സംഭവിക്കുക? എവിടെയെങ്കിലും തറച്ച് അപകടം സംഭവിക്കും. ഇതേപോലെ അതായത് മഴ തെറിച്ച് കയ്യിൽ നിന്ന് ഉരി തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ അപകടം സംഭവിക്കുന്ന പോലെ തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് പെട്ടെന്നൊരാൾക്ക് ദേഷ്യം സംഭവിച്ചാലും ദേഷ്യം വന്നാലും ഇല്ലേ? അങ്ങനെ വന്നതാണ് ഫ്ലൈ ഓഫ് the handle എന്നുള്ളത്. പെട്ടെന്ന് അവന്റെ പിടി വിട്ടു എന്നൊക്കെ പറയുന്ന സംഭവം കേട്ടോ. റൈറ്റ്, അതായത് ദേഷ്യം പെട്ടെന്ന് വന്നു. ഓൺ ക്ലൗഡ് നയൻ എന്ന് പറയുന്നത് എന്താ? എക്സ്ട്രീംലി ഹാപ്പി എന്നുള്ള അർത്ഥത്തിലാണ്. അത് നമുക്ക് അറിയുന്ന ഒരു സംഭവമാണ്. വേണമെങ്കിൽ ഒന്ന് പറയാം എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്നുള്ളത്. അതായത് ഇപ്പോ ക്ലൗഡിനെ ക്ലാസിഫൈ ചെയ്തതിൽ ഏറ്റവും മുകളിലുള്ള ഏറ്റവും ഉയർന്നതായിട്ടുള്ള ക്ലൗഡാണ് ക്ലൗഡ് നയൻ. ആ ഒരു അതുകൊണ്ടാണ് ഏറ്റവും മുകളിലെ അവസ്ഥയിലാണ് ഇപ്പൊ അവനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷാവസ്ഥയിലാണെന്ന് നമ്മൾ പറയില്ലേ. അവനിപ്പോ നിലത്തൊന്നല്ല എന്ന് പറഞ്ഞാൽ അർത്ഥാക്കണത് അവൻ വളരെ ഹാപ്പിയാണെന്നുള്ള അർത്ഥത്തിലാണ്. ഇനി അറ്റ് ലോഗർഹെഡ്സ് എന്ന് പറഞ്ഞ വേറൊരു സംഭവം എന്താണ്? ഇനി ഓപ്ഷൻ വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പിന്നീട് പരീക്ഷയ്ക്ക് വരുമ്പോൾ ഈ ഓപ്ഷൻസിൽ നിന്ന് വരുന്ന ഒരു ഒരു രീതി വരാറുണ്ട്. എന്താ അറ്റ് ലോഗർഹെഡ്സ്? ഈ ലോഗർഹെഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ടൂളാണ്. ഇതിപ്പോ നോക്ക്, ഇതാ ഒരു ടൂളാണിത്. ഓക്കെ, ഇതെന്താ ഈ ഇപ്പോ നോക്കൂ, ഈ കൊല്ലപ്പണിയിൽ ആയുധങ്ങളൊക്കെ നിർമ്മിക്കാൻ പണ്ട് ആളുകൾ കപ്പലിലൊക്കെ പോകുമ്പോൾ ഈ ലോഗർഹെഡ്സ് ഉപയോഗിച്ചായിരുന്നു എന്ത് ചെയ്യുന്നത്, ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നത്. ഈ ആയുധങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? യുദ്ധം ചെയ്യാനാണ്. എപ്പോ നമുക്ക് സീരിയസ് ആയിട്ടുള്ള ഡിസഗ്രിമെന്റ് ഉണ്ടാകുമ്പോൾ, സീരിയസ് ആയിട്ടുള്ള ഡിസഗ്രിമെന്റ് ഉണ്ടാകുമ്പോഴാണ് ഈ യുദ്ധങ്ങൾ വരിക അല്ലേ റാഷിദ് ഹായ്. അപ്പൊ അങ്ങനെയാണ് അറ്റ് ലോഗർ ഹെഡ്സ് എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള എതിരഭിപ്രായം ഉണ്ടാവുക എന്നുള്ള അർത്ഥത്തിലാണ് അറ്റ് ലോഗർ ഹെഡ്സ് എന്ന് പറയാം. കോൺഫ്ലിക്ട് വിത്ത് സമ്മൺ, ഒരാളുമായിട്ട് തർക്കം സംഭവിക്കുകയോ ഒരാളുമായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു എതിര് ഉണ്ടാവുകയോ ചെയ്യുന്ന അവസ്ഥ, അതാണ് അറ്റ് ലോഗർ ഹെഡ്സ് എന്ന് പറയാം. ഇതെങ്ങനെ വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ലോഗർ ഹെഡ് എന്നുള്ള ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഈ ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഇനി റെഡ് ഇൻ the face, എപ്പോഴാണ് നമുക്ക് മുഖത്ത് ഇങ്ങനെ ഒരു ചുവന്ന കളറാവും? പ്രത്യേകിച്ച് നല്ല ഫെയർ ആയിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് മുഖത്ത് ചുവന്ന കളറാവും എപ്പോഴാ? ദേഷ്യം വരുമ്പോഴോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദേഷ്യത്തിനേക്കാൾ കൂടുതൽ ദേഷ്യത്തിനും വരാം. പക്ഷെ കൂടുതലും നമുക്ക് എക്സാമിന് വരുന്നത് ദേഷ്യം എന്നുള്ള ദേഷ്യത്തിനും പറയൂട്ടാ, ദേഷ്യത്തിനും പറയുമെങ്കിൽ കൂടെ നമ്മൾ നാണം കെട്ടിട്ട് മുഖം ചുവന്നു എന്നുള്ള അർത്ഥമിക്കുക കേട്ടാ. നാണം കെട്ടിട്ട് എംബാരസ്ഡ്, നമുക്ക് എക്സാമിന് കൂടുതൽ വന്നുള്ളത് എംബാരസ്ഡ് ആണ് കേട്ടാ. അപ്പൊ എംബാരസ്ഡ് എന്നുള്ള നിലയ്ക്ക് ആലോചിക്കുക. ദേഷ്യം വരാം, ഓക്കെ, എംബാരസ്ഡ് എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കുക. അടുത്ത് നോക്കുക, എന്താണ് സ്കേപ്പ് ഗോട്ട് എന്നുള്ള. എന്താ സ്കേപ്പ് ഗോട്ട്? നമ്മൾ പറയാറില്ലേ, മലയാളത്തിൽ പറയുന്ന ഒരു സംഭവമാണ് എന്ത്? ബലിയാടാവുക എന്നുള്ള. എന്താ ബലിയാടാവുക? ഈ ബലിയാടാവുക, ഈ എസ്കേപ്പ്, ഈ സ്കേപ്പ് എന്നുള്ള എസ്കേപ്പ് എന്ന് വന്നതാണ്. എസ്കേപ്പ് പറഞ്ഞാൽ രക്ഷപ്പെടുക, എസ്കേപ്പ് എന്ന് വന്നതാണ്. ഇപ്പൊ ജൂതന്മാരുടെ ഇടയിൽ വന്നിട്ടുള്ള ഇപ്പോഴും ഉണ്ട് ആ ആചാരം. പക്ഷെ അത് പണ്ട് ഗോട്ടാണെങ്കിൽ ഇപ്പൊ കോഴിയൊക്കെയാണ്. നിങ്ങൾക്കത് ഗൂഗിൾ ചെയ്താലോ യൂട്യൂബിൽ സെർച്ച് ചെയ്താലൊക്കെ നിങ്ങൾക്കത് കാണാം കേട്ടോ. കോഴീനെ ഉപയോഗിച്ചിട്ട് അവരൊരു റിച്വൽ ഉണ്ട്. എന്താണെന്നറിയോ? അതായത് ഈ കോഴിയുടെ മുകളിലേക്ക്, അതായത് അവരുടെ പുരോഹിതന്മാരെന്ത് ചെയ്യും, കോഴീനെ പിടിക്കും, ആ കോഴിയുടെ മുകളിലേക്ക് കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചെല്ലും. അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസികളുടെ പാപങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഈ കോഴിയുടെ മുകളിലേക്ക് ഇങ്ങനെ ആവാഹിക്കും. എന്നിട്ട് ഈ കോഴീനെ അറക്കുക, അങ്ങനെ രക്ഷ ഓടാൻ വിടുകയോ എന്തെങ്കിലും ചെയ്യും. ഓക്കെ, സോ ഇങ്ങനെ പണ്ട് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു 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 റിച്വലായിരുന്നു ഇത്. എന്തെന്നറിയോ? രണ്ട് ഗോട്ടിനെ പിടിക്കും, എന്നിട്ട് അവരുടെ പാപങ്ങൾ ഈ ഗോട്ടിലേക്ക് ആവാഹിക്കും. അവരുടെ ഒരു വിശ്വാസമാണ്. ആ ഗോട്ടിലേക്ക് ആവാഹിച്ചിട്ട് ഒരു ഗോട്ടിനെ അവരെന്ത് ചെയ്യും? അറക്കും. ഒരു ഗോട്ടിനെ അവരെന്ത് ചെയ്യും? കാട്ടിലേക്ക് രക്ഷപ്പെടാൻ, എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? വിടും. എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗോട്ടിനെ വിടും. ഇങ്ങനെ വന്നതാണ് എസ്കേപ്പ് ഗോട്ട് എന്നുള്ള ഈ ഒരു പ്രയോഗം. ഇത് ഞാൻ ഉണ്ടാക്കിയ കഥയല്ല കേട്ടോ, മനസ്സിലായില്ലേ? ഇതിന്റെ ഹിസ്റ്ററി പറയുന്നതാണ് എസ്കേപ്പ് ഗോട്ട്. അങ്ങനെ എസ്കേപ്പ് ഗോട്ട് എന്നുള്ള അങ്ങനെ വന്നതാണ്. എന്താ അവിടെ കാര്യം? മറ്റുള്ളവരുടെ കുറ്റം ഏറ്റെടുക്കുക. അതാണ് person blamed for someone else wrongs. മറ്റുള്ള ഒരാളുടെ കുറ്റം ഏറ്റെടുക്കുക. അപ്പൊ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാൻ കുറ്റം എന്നെ കുറ്റപ്പെടുത്തുവാണെങ്കിൽ നമ്മൾ പറയും എന്നെ സ്കേപ്പ് ഗോട്ട് ആക്കുകയാണെന്ന് പറയും. ഓക്കെ, ശരി. അപ്പൊ എന്താണ് red letter day idiom? A red letter day എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എ റെഡ് ലെറ്റർ ഡേ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നുള്ളതാണ്. എന്താണ്? A very important day, a very special day എന്നുള്ളതാണ്. എങ്ങനെയാണ് ആ അർത്ഥം ഇംഗ്ലീഷിലേക്ക് വന്നത്? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. അതായത് പണ്ട് ക്രൈസ്തവ ചേർച്ചുകളിൽ എന്ത് ചെയ്യുമായിരുന്നു? അവർ റെഡ് കളറിൽ അവരുടെ സ്പെഷ്യൽ ഡേയ്സ് മാർക്ക് ചെയ്യുമായിരുന്നു. പിന്നീട് അത് നമ്മളിപ്പോ അത് ഹോളിഡേ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടി പണ്ട് അവർ ഉദ്ദേശിച്ചിരുന്നത് അവരുടെ സ്പെഷ്യൽ ഡേയ്സ് ആയിരുന്നു. ക്രിസ്മസിന് റെഡ് ലെറ്റർ ആയിരിക്കും, അതുപോലെ തന്നെ ഈസ്റ്ററിന് റെഡ് ലെറ്ററിലെ ഡേ ആയിരിക്കും. അങ്ങനെ അവരുടെ സ്പെഷ്യൽ ഡേയ്സ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു റെഡ് കളർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് സ്പെഷ്യൽ ഡേയ്സ് എന്നുള്ള അർത്ഥത്തിലാണ് വരിക. ഇനി അടുത്ത് നോക്കൂ, he has got dash of the property എന്നുള്ളതാണ്. Okay, he has got dash of the property. പ്രോപ്പർട്ടിയുടെ ലയൺസ് ഷെയർ കിട്ടിയെന്ന്, അതായത് വലിയ, നമുക്കറിയാം അവന് സിംഹഭാഗവും അവനാണ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ അർത്ഥാക്കണം എന്താ? ഭൂരിഭാഗവും, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഓഹരി അവനാണ് കിട്ടിയത് എന്നുള്ള. ഇനി അടുത്ത് നോക്കൂ, ബാക്കിയുള്ള ഓപ്ഷൻസിന്റെ ഓരോന്നോരോന്നിനും കാരണമൊക്കെ പറയാം. ഓക്കെ, ശരി, നോക്കൂ, lion's share major share, major portion. ഇനി എന്താണ് canary in a coal mine? ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ an early warning sign of danger or trouble എന്നുള്ളതാണ്. അതായത് മുൻകൂട്ടിയിട്ട് അപകടത്തെ വാൺ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ. ഇതെങ്ങനെ വന്നു വെച്ചാൽ കാനറി എന്ന് പറഞ്ഞ ഒരു പക്ഷിയാണ്. ഈ പക്ഷിനെ ഈ കോൾ മൈനുകാർ, അതായത് ഈ കൽക്കരി ഖനനത്തിന് വേണ്ടിയിട്ട് ഭൂമിയുടെ അടിക്കാണല്ലോ പോവുക അവരങ്ങനെ ഭൂമിയുടെ അടിക്ക് പോകുമ്പോൾ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇവരെന്ത് ചെയ്യും? ഇങ്ങനെ ഒരു കൂടിൽ ഇങ്ങനെ കാനറി പക്ഷിനെ കൊണ്ടുപോകും. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകട സൂചന വരികയാണെങ്കിൽ ഇത് കരയും. അപ്പൊ ഇവരെന്ത് ചെയ്യും? വേഗം അവിടുന്ന് രക്ഷപ്പെടും. അങ്ങനെ വന്ന ഒരു സംഭവമാണ് കാനറിനെ കോൾ മൈൻ എന്നുള്ള idiom an early warning sign of danger or trouble എന്നുള്ള അർത്ഥത്തിലേക്ക് ഇംഗ്ലീഷിലേക്ക് വന്നത്. To put one's foot in one's mouth എന്നുള്ളത് ഇതിലുണ്ടാവില്ല, പക്ഷെ ശരിക്കും ഇഡിയത്തിൽ അങ്ങനെയാണ്. ഇൻ വൺസ് മൗത്ത്, ഒരാള് കാലിന്റെ വിരലെടുത്തിട്ട് എന്ത് ചെയ്യാണ്?
വായിൽ വെക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കാണുന്ന ഒരാൾ നമ്മൾ സദസ്സിൽ ഇരിക്കുവാണ്, ഒരാളെ അയാളെ കാലെടുത്തിട്ട് വായിൽ വെക്കുമ്പോൾ അതൊരു മണ്ടത്തരായിട്ടുള്ള പരിപാടിയല്ലേ, റൈറ്റ്? സോ അപ്പൊ അങ്ങനെ ചെയ്യില്ലല്ലോ, നോർമലി ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ അങ്ങനെ ആളുകളുടെ ഇടയിൽ ചെയ്യില്ല. അപ്പോൾ do something foolish or embarrassing, നാണം കെടുത്തുന്ന ഒരു പരിപാടിയോ മണ്ടത്തരായിട്ടുള്ള ഒരു കാര്യമോ ചെയ്യുന്ന ഒരാളിന്, അതാണ് ടു പുട്ട് വൺസ് ഫുട്ട് എന്ന് പറഞ്ഞാൽ. To take the law into one's hand, ഇത് നമുക്ക് ഓൾറെഡി അറിയുന്നതാണ്. എന്താണ്? നിയമം കയ്യിലെടുക്കുക എന്നുള്ളത്. എന്താണ്? ലീഗൽ അതോറിറ്റിയുടെ റൂൾസോ ഫോളോ ചെയ്യാതെ സ്വയം നിയമം നടപ്പാക്കാൻ ശ്രമിക്കുക, ആക്രമിക്കലും ഇങ്ങനെയൊക്കെയുള്ള അത് നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്ത് നോക്കൂ, ഷോ മീ the ropes എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഷോ മീ, എനിക്ക് കാണിച്ചു തരൂ, the ropes, ropes കാണിച്ചു, റോപ്സ് പറഞ്ഞാൽ കയറല്ലേ. ഇതും ഒരു ജോലിയുമായി ബന്ധപ്പെട്ട്, നോർമൽ ശരിയാണെങ്കിൽ കപ്പലിലെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഇഡിയം വന്നിരിക്കുന്നത്. എന്താണ് കപ്പലിലെ ജോലിയിൽ? കയറുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്, നമുക്കറിയുന്ന ഇപ്പോഴും ഉണ്ട് അത്. അതായത് നങ്കൂരമിടുന്ന സമയത്തൊക്കെ കയറുകൊണ്ട് കെട്ടുന്ന ഒരു സിസ്റ്റം, അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്ത ഒരാൾ പറയും, എനിക്ക് ആ റോപ്പിന്റെ പരിപാടി ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ഈ ഷോ മീ the ropes എന്ന് പറഞ്ഞ അർത്ഥാക്കണത്, എനിക്കൊരു ആ പുതിയ എന്നെ ഒന്ന് പഠിപ്പിച്ചു തരൂ എന്നുള്ള അർത്ഥത്തിലാണ് പിന്നെ ഇംഗ്ലീഷിലേക്ക് ഇത് വരുന്നത്. ടു ടീച്ച്, പഠിപ്പിക്കുക, ഗൈഡ് സംവൺ, ആളെന്താ മാർഗനിർദ്ദേശം കൊടുക്കുക. Okay, especially in a new job, പ്രത്യേകിച്ച് ഒരു പുതിയ ജോലിയിൽ കേട്ടോ. ഓക്കെ, ഇതൊക്കെ പിന്നെയും പിന്നെയും ആവർത്തിച്ചു, പിന്നെ ഇനി ആവർത്തിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഓൾറൈറ്റ്, അടുത്ത് decide or agree to stop doing something. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് വർക്കൊക്കെ ഒരു ദിവസത്തേക്ക് നിർത്താം എന്ന് പറഞ്ഞത് കോൾ it A day എന്നുള്ളതാണ്. Okay, call it a day എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ option D call it a day എന്നുള്ളതാണ് പറയാം കേട്ടോ. കോൾ it A day എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ഡി കേട്ടോ. ഇനി ബീറ്റ് അറൗണ്ട് the Bush എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബീറ്റ് അറൗണ്ട് the Bush എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കുക. അതായത് ഒരു കാര്യം സ്ട്രൈറ്റ് പറയാതെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയാം, അതാണ് ബീറ്റ് അറൗണ്ട് the Bush എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. Hit the nail on the head എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംബന്ധം? To say the right thing എന്നുള്ള അർത്ഥം, പറയാനുള്ള കാര്യം കറക്റ്റ് ആയിട്ട് അതന്നെയാണ് പറയുക എന്നുള്ള അർത്ഥം. Hit the nail on the head എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് പറയാനുള്ള കാര്യം തന്നെ അങ്ങോട്ട് പറയാ എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മൾ പറയില്ലേ, ഇപ്പൊ ഉദാഹരണത്തിന് ഇതൊരു നെയിലാന്ന് കരുതുക, ഒരാൾ ആണി അടിക്കുകയാണ്. ഈ ആണി അടിക്കുമ്പോൾ ആ ഒരടി അടിച്ചപ്പോൾ ഇവിടെ കൊണ്ടു, ഒരടി അടിച്ചപ്പോൾ ഇവിടെ കൊണ്ടു, അതൊന്നും ഇല്ലാതെ കറക്റ്റ് ആണിയുടെ തലക്ക് തന്നെ അടിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥാക്കണം എന്താണ്? കറക്റ്റ് പറയേണ്ട കാര്യം തന്നെ പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. കറക്റ്റ് പറയേണ്ട കാര്യം തന്നെ അയാൾ പറഞ്ഞു എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത്. ഓക്കെ, ശരി, കറക്റ്റ് പറയേണ്ട കാര്യം തന്നെ അയാൾ പറഞ്ഞു, അതാണ് hit the nail on the head എന്ന് പറഞ്ഞാൽ. മിസ് the boat പറഞ്ഞാൽ അവസരം നഷ്ടപ്പെടുക. സ്വാഭാവികമായിട്ട് നമുക്ക് ആ ലോജിക്കിൽ നിന്ന് മനസ്സിലാവും, ആ ബോട്ട് പിടിക്കാൻ വേണ്ടി പോകുന്നു, ബോട്ട് മിസ്സായി, അയാൾ അതിൽ കയറാനുള്ള അവസരം അയാൾക്ക് മിസ്സായി.
ശരി, ഇനി അടുത്തത് ടു ബ്രേക്ക് the ice എന്നുള്ളതുകൊണ്ട് അർത്ഥാക്കണം. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടാവുകയോ അല്ലെങ്കിൽ ഈ ക്ലാസ്സിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്ന് തോന്നുകയോ, സ്പീഡ് കൂടുതലാണ് അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല, ഇങ്ങനെ വേണ്ട, ഒന്നും കൂടെ ഓടിച്ച് പറയുന്നോ, സ്പീഡ് കുറക്കുന്നോ, എന്ത് അഭിപ്രായം വേണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, അറിയിക്കണം കേട്ടോ. കമന്റിൽ അറിയിക്കുക. എന്നാൽ ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതും അറിയിക്കണം. എന്നാലേ കൂടുതലായിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചെയ്യാൻ തോന്നുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് അറിയിക്കണം. ബ്രേക്ക് the ice എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നുള്ളതാണ്. ബ്രേക്ക് the ice എന്ന് പറഞ്ഞിട്ട് എന്താ അറിയോ? Okay, to do something that makes people feel more relaxed എന്നുള്ളതാണ്. ഒന്നുകൂടെ റിലാക്സ്ഡ് ആവുക. അപ്പൊ ഈ ബ്രേക്ക് the ice എന്നുള്ളത് സാധാരണ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അർത്ഥം വരുന്നത് എങ്ങനെയാണെന്നറിയാം? ഉദാഹരണത്തിന് ഒരു 7 ദിവസത്തെ ക്യാമ്പാണെന്ന് കരുതുക. ഇപ്പൊ കുറെ ആളുകൾ കൂടുന്ന ഒരു 7 ദിവസത്തെ ക്യാമ്പാണെന്ന് കരുതുക. എല്ലാവരും അപരിചിതരാണ്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് ഡേ വന്നിട്ടുണ്ടെങ്കിൽ ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല എന്ന് കരുതുക. അപ്പൊ നമ്മൾ സാധാരണ അപ്പോൾ അങ്ങനെ ക്യാമ്പൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകൾ സാധാരണ ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്ത്? ഐസ് ബ്രേക്കിംഗ് ഗെയിം വെക്കും. എന്താണ് ഐസ് ബ്രേക്കിംഗ് ഗെയിം? പരസ്പരം ഉണ്ടാവുന്ന ആ ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ ഇടയിൽ ഇങ്ങനെ തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു സാധനം ഉണ്ടാവും. ഒരു ഐസും കട്ട അവരുടെ ഇടയിൽ ഉണ്ടാവും. ആ ഐസ് അങ്ങോട്ട് ഉരുക്കി കളയാം. അപ്പൊ അവർ തമ്മിൽ എന്ത് ചെയ്യും? നല്ല കണക്ഷൻ വരും. അങ്ങോട്ട് ആ ഗെയിംസ് ഒക്കെ കഴിയുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കണക്ഷൻ ആവും, ഭയങ്കര ഫ്രണ്ട്ലി ആവും. അതാണ് ഐസ് ബ്രേക്കിംഗ് ഗെയിംസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാലും യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും കുറേ ഐസ് ബ്രേക്കിംഗ് ഗെയിംസ് ഒക്കെ കാണാം നിങ്ങൾക്ക്. അപ്പൊ ബ്രേക്ക് the ice എന്നുള്ളത് ഇതുപോലെ വന്നതാണ്. പണ്ട് കാലത്ത് കപ്പൽ പോകുമ്പോൾ ഐസ് തടസ്സമായിട്ട് നിൽക്കുമ്പോൾ ഈ ഐസിനെ ബ്രേക്ക് ചെയ്യും. സ്വാഭാവികമായിട്ടും കപ്പലിന് ഒന്നും കൂടെ റിലാക്സ്ഡ് ആയിട്ട് സഞ്ചരിക്കാൻ പറ്റും. അങ്ങനെ വന്നതാണ് ബ്രേക്ക് the ice എന്നുള്ളത്. അതുപോലെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ ഒന്നും കൂടെ റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് ബ്രേക്ക് ചെയ്യുന്നു എന്നുള്ള അർത്ഥം. അങ്ങനെ വന്നതാണ് ബ്രേക്ക് the ice എന്നുള്ളത് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കാം. ബ്രേക്ക് the ice എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നുകൂടെ റിലാക്സ്ഡ് ആവുക, കമ്മ്യൂണിക്കേഷൻ ഒന്നും കൂടെ സിമ്പിൾ ആക്കുക, എന്താണ് അവർ തമ്മിലുള്ള അകലം കുറക്കുക. അതാണ് ബ്രേക്ക് the ice എന്ന് പറഞ്ഞാൽ. ഓൺ ക്ലൗഡ് നയൻ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ നമ്മൾ എന്താണ്, റൈറ്റ്, വളരെ സന്തോഷം, എക്സ്ട്രീംലി ഹാപ്പി ഓർ ഡിലൈറ്റഡ് അല്ലേ? ശരി, ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക, എക്സ്ട്രീംലി ഹാപ്പി. ഓൾറൈറ്റ്, ശരി, നമ്മൾ നോക്കൂ ബൈ the bullet. ഇത് നമ്മൾ പറഞ്ഞുള്ളതാണ്. ബൈ the bullet ഒരുപാട് തവണ പറഞ്ഞുള്ളതാണ്, വീണ്ടും പറയാണ്. പണ്ട് കാലത്ത് യുദ്ധത്തില് കാല് പരിക്ക് പറ്റുകയോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വെടിമരുന്നൊക്കെ തട്ടിയിട്ട് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വെടിമരുന്ന് വെച്ചുകൊണ്ട് അയാൾ യുദ്ധം ചെയ്യുകയോ മുന്നോട്ട് ജീവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇൻഫെക്ഷൻ കയറി അയാളുടെ ജീവൻ തന്നെ അപകടത്തിലാവും. അപ്പൊ സ്വാഭാവികമായിട്ട് ഡോക്ടേഴ്സ് വന്ന് പറയും നിങ്ങളെ കാല് മുറിച്ച് മാറ്റണം എന്ന് പറയും. അപ്പൊ യുദ്ധത്തിന്റെ ഇടയിലായിരിക്കും. യുദ്ധത്തിന്റെ ഇടയിൽ കാല് മുറിച്ച് മാറ്റുന്ന സമയത്ത് അനസ്തേഷ്യ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അനസ്തേഷ്യ ഉണ്ടാവില്ല. അപ്പൊ അയാൾ പറയും നിങ്ങൾക്ക് ജീവൻ വേണോ അതോ നിങ്ങൾക്ക് കാല് വേണോ എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ട് അയാൾ ജീവനാ തിരഞ്ഞെടുക്കുക, കാല് പോയിക്കോട്ടെ എന്ന് നോക്കും. അപ്പൊ കാല് പോകണം എന്നുണ്ടെങ്കിൽ ഒരു പരിപാടി ഉണ്ട്, കാല് മുറിക്കണം. കാല് മുറിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഈ ബുള്ളറ്റ് എടുത്ത് കടിച്ചു പിടിക്കണം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു സാധനത്തിൽ ഇങ്ങനെ കടിച്ചിങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു വേദന കുറയുന്ന പോലെ തോന്നുന്നു. ആ പെട്ടെന്ന് ആ ബുള്ളറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യും? അയാൾ കടിച്ചങ്ങോട്ട് പിടിക്കും. പെട്ടെന്ന് അയാൾ എന്ന് പറഞ്ഞു അയാളെ കാല് മുറിക്കും. സോ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ ഈ ബൈറ്റ് the bullet എന്നുള്ളത് എന്താ സംഭവം? വളരെ അൺപ്ലസന്റ് ആയിട്ടുള്ള situation. Okay, unpleasant situation. Okay, courageous attitude എന്നുള്ളതിനേക്കാളും നമുക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു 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 സംഭവം, അത് അൺപ്ലസന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുക, അൺപ്ലസന്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുക, ഇതൊക്കെയാണ് ബൈറ്റ് the bullet എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീരെ ഇഷ്ടമല്ല എന്നാൽ ചെയ്യണം എന്നുള്ള അർത്ഥം, ബൈറ്റ് the bullet എന്നുള്ള അർത്ഥം. ഓക്കെ, ശരി. അപ്പൊ അടുത്തത് നോക്കാം. അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, റാഷിദ്, മിൻഹ, അതുപോലെ സലീമ, ഹായ് ഗൈസ്. ശരി, ഇനി ഫെബിൻ ഹായ്. ശരി, അപ്പൊ അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഈ സിക്സ് ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേറെ കഥയുണ്ട് ഈ ഈഡിയത്തിന്, പക്ഷെ പെട്ടെന്ന് നിങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇത് സിക്സ് ആണല്ലോ. ഓക്കെ, ഒരു ഉദാഹരണത്തിന് ഇങ്ങനെയല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇത് 6 ആണോ 7 ആണോ? രണ്ട് വരയുണ്ടോ ഒരു വരയാണോ? ഓക്കെ, രണ്ട് വര ഉണ്ടെങ്കിൽ ഇത് 7 ആണ്. ഇത് രണ്ട് വരയുണ്ടോ? ഇവിടെ നോക്കുമ്പോൾ രണ്ട് വരയുണ്ട്, പക്ഷെ മുകളിൽ നോക്കുമ്പോൾ ഒരു വരയുള്ള പോലെയാണ്. അപ്പൊ അത് 6 ആണോ 7 ആണോ? കൺഫ്യൂഷൻ അല്ലേ? അങ്ങനെയും ആ സിക്സസ് ആൻഡ് സെവൻസ് എന്നുള്ളത് മള്ളി കൺഫ്യൂസ്ഡ് എന്നുള്ള നിലയ്ക്ക് ഓർത്തു വെക്കാം. ഇതിന് വേറെ റീസൺ ഉണ്ട് കേട്ടോ. ആ ഒരു റാങ്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ അങ്ങനെ 6 7 റാങ്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റോറി ഉണ്ട്. അതിനേക്കാൾ ഒന്നും കൂടെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇതായതുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് മാത്രം. അറ്റ് 6 ആൻഡ് സെവൻസ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് എന്നുള്ള അർത്ഥം. To stop avoiding the main issue, speak directly എന്നുള്ള അർത്ഥത്തിൽ. Okay, stop avoiding the main issue, speak direct. അതായത് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ കറക്റ്റ് വിഷയം പറയാത്ത, ഡയറക്റ്റ് ആയിട്ട് പറയാതെ ഇങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് വളഞ്ഞു തിരിഞ്ഞ് പിടിക്കുക. ഇതിന് പറയണത് എന്താണ്? ബീറ്റ് അറൗണ്ട് the Bush. ഞാനിപ്പോ നേരത്തെ പറഞ്ഞു ആ കാര്യം. ഇതുകൊണ്ടാണ് പറഞ്ഞ മുൻവർഷ ചോദ്യങ്ങൾ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത വീണ്ടും വീണ്ടും ആവർത്തിക്കും. ഓക്കെ, ബ്രേക്ക് ലെഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഓൾ the best പറഞ്ഞതിന് പകരമാണ് ബ്രേക്ക് ലെഗ് എന്ന് പറഞ്ഞാൽ ഓൾ the best എന്ന് പറഞ്ഞതിന് പകരം. എന്തുകൊണ്ടാണ് ഓൾ the best എന്ന് പറഞ്ഞതിന് പകരമായത് പറഞ്ഞു തരാം. എന്താണ്, എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ട് കാലത്ത് കൈ അടിക്കുന്നതിന് പകരം കാല്, കസേരയുടെ കാല്, അതും ഞാൻ രണ്ട് കഥ ഉണ്ടായാലും പെട്ടെന്ന് പറയാൻ പറ്റുന്ന കഥയാണ് ഞാൻ ഇപ്പൊ പറയണേ. ഓക്കെ, ബ്രേക്ക് ലെഗ് എന്ന് പറയാൻ കാര്യം, പണ്ട് കാലത്ത് ഇപ്പൊ ഒരാൾ പാട്ട് പാടി, അപ്പൊ പാട്ട് പാടി നല്ല സൂപ്പർ പാട്ടാണ്, അല്ലെങ്കിൽ നല്ലൊരു ഡാൻസ് കളിച്ചു അയാൾ, അപ്പൊ നമ്മൾ കൈയടിക്കും. ആ പക്ഷേ പണ്ട് കാലത്ത് വേറൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് വെസ്റ്റേണേഴ്സിന്റെ ഇടയിൽ ഈ കൈയടിക്കുന്നതിന് പകരം കസാര എടുത്തിട്ട് നിലത്തിട്ടടിക്കും. കസാര ഇങ്ങനെ നിലത്തിട്ട് കുത്തും. ഈ കസാര ഇങ്ങനെ നിലത്തിട്ട് കുത്തുമ്പോൾ സൂപ്പറായിട്ട് അയാൾ ഡാൻസ് ചെയ്തതിന് നല്ല നല്ല സ്ട്രോങ് ആയിട്ട് നിലത്തിട്ട് അടിക്കില്ലേ? ഈ നിലത്തിട്ട് അടിക്കുമ്പോൾ ഈ കസേരയുടെ ഒക്കെ കാല് പൊട്ടും, കാല് പൊട്ടും. അപ്പൊ അത്രയും സൂപ്പർ പെർഫോമൻസ് ആയാൽ മാത്രമേ ആ ഈ കസേരയുടെ ഒക്കെ കാല് പൊട്ടുള്ളൂ. അപ്പൊ ഈ സ്റ്റേജിലേക്ക് കയറുന്ന ആളുകളോട് പറയേ, ആളുകളെ കൊണ്ട് നീ എന്ത് ചെയ്യണം? കസേരയുടെ കാല് മുറിക്കണം, മുറിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നീ നന്നായിട്ട് പെർഫോം ചെയ്യണം എന്നുള്ള അർത്ഥം. ഓക്കെ, അപ്പോഴേ ആളുകൾ എന്ത് ചെയ്യുള്ളൂ? നല്ല സ്ട്രോങ് ആയിട്ട് നിലത്തിട്ട് അടിക്കുള്ളൂ, കാല് പൊട്ടുള്ളൂ. ഓൾറൈറ്റ്, കാല് പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം അത്രയും നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുള്ളൂ എന്നുള്ള അർത്ഥം. അങ്ങനെ വന്നതാണ് സ്റ്റേജിലൊക്കെ കയറുമ്പോൾ ആളുകളോട് ബ്രേക്ക് ലെഗ്, ബ്രേക്ക് ലെഗ് എന്നുള്ള പ്രയോഗം ഇംഗ്ലീഷിലേക്ക് വന്നത്. ബൈ the bullet എന്ന് ഞാൻ പറഞ്ഞു. Dead horse, beat dead horse എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഒരു ഉപകാരം ഇല്ലാത്തൊരു കാര്യം ചെയ്യാം. മരിച്ചുപോയ കുതിരനെ അടിച്ചുകൊണ്ട് ഉപകാരം ഉണ്ടാവുമോ? ഇല്ല. ആ ഒരു ഉപകാരം ഇല്ലാത്ത ഒരു കാര്യം ചെയ്യുക എന്നുള്ള അർത്ഥം കേട്ടോ. ശരി, അടുത്ത് നോക്കൂ. My friend has too many irons in the fire. അതായത് ഈ കൊല്ലപ്പണിയിൽ ഇവരെന്ത് ചെയ്യും? ഫയറിൽ ഒരുപാട് അയൺസ് ഒരേ സമയത്ത് വെക്കും. ഒരുപാട് ഇരുമ്പുകൾ എന്ത് ചെയ്യും? ഒരേ സമയത്ത് വെക്കും എന്ന് പറഞ്ഞാൽ ഒരേ സമയം ഒരുപാട് ജോലി ചെയ്യുക എന്നുള്ള അർത്ഥം കേട്ടോ. ഈ സംഗേജറിൻ ഓക്കെ അണ്ണാ, is engaged in too many enterprises at the same time. ഒരേ സമയത്ത് അതാണ് മെനി പ്രോബ്ലംസിൽ എൻഗേജ് ആവുക എന്നുള്ളതിനേക്കാളും കൂടുതൽ ഒരേ സമയത്തിൽ കുറെ കാര്യത്തിൽ എൻഗേജ് ആവുക എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഓക്കെ, ശരി. ഇനി അടുത്ത jump on the bandwagon. ഇത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവം? ഈ ബാൻഡ് വാഗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഈ എലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത്, പണ്ട് കാലത്ത്, ഇന്ന് നമ്മുടെ നാട്ടില് പാട്ട് പാരഡി പാട്ടുകളാണെങ്കിൽ അന്ന് അവരെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാഗൺ, ഒരു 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 കുതിരവണ്ടി പോലത്തെ ഒരു വണ്ടി, ആ കുതിരവണ്ടിയുടെ ബാക്കിൽ പാട്ടുകാരുണ്ടാവും, ബാൻഡൊക്കെ ഉണ്ടാവും, ബാൻഡൊക്കെ ഇങ്ങനെ കൊട്ടിയിട്ട് ആൾക്കാരുണ്ടാവും. ഒരു വണ്ടിയാണ്. ആ വണ്ടിയിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള വണ്ടി, ഇപ്പൊ ലോറിയിൽ കയറിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ആലോചിച്ചാൽ മതി. ലോറിയിൽ, ഇന്നത്തെ ലോറിയിൽ, തുറന്ന ലോറിയിൽ എന്ത് ചെയ്യാണ്, ബാൻഡൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പാടുക എന്ന് കരുതുക, പാട്ട് പാടുക എന്ന് കരുതുക. എന്നിട്ട് അതിന്റെ പിന്നാലെ കുട്ടികൾ ഇങ്ങനെ ഓടിയുള്ള അവസ്ഥ എന്താണ്? റൈറ്റ്. അതേപോലെ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ആ ഒരു വാഗണിൽ അവരെന്ത് ചെയ്യും, ബാൻഡ് വാഗൺ ഇങ്ങനെ ഉണ്ടാവും എലക്ഷന്. അതിന് പിന്നാലെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഓടും. അതിന് പിന്നാലെ ഇങ്ങനെ കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികൾ ഇങ്ങനെ അതിന് ആ വണ്ടിയുടെ പിന്നാലെ ഇങ്ങനെ ഓടും. അതാണ് jump on the bandwagon എന്ന് പറഞ്ഞാൽ അർത്ഥാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ join others in doing something popular. മറ്റുള്ളവർ ചെയ്യണ കണ്ടിട്ട് ഇപ്പോൾ 2-3 ആൾക്കാർ അതിന് പിന്നാലെ ഓടുന്നുണ്ടെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യാണ്, ആ എല്ലാവരും പോകുന്നുണ്ട് ഞാനും പോട്ടെ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ പോയില്ലേ, അതന്നെ സംഭവം. Join others in doing something popular. ശരി, അപ്പൊ ഇനി അടുത്ത ഇതിൽ നോക്കൂ, the new water treatment plant is dash. ഇപ്പൊ ഞാൻ അടുത്ത് പറഞ്ഞതാണ്, ഇവിടെ തർക്കം എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് വന്നു, രണ്ടാൾക്കാർക്കിടയിൽ, ആരാണ് അവിടെ താമസിക്കുന്ന ഇൻഹാബിറ്റൻസിന്റെ ഇടയിലും അവിടുത്തെ അതോറിറ്റീസിന്റെ ഇടയിലും തർക്കം വന്നു. എന്നാ. തർക്കം എന്നുള്ളതിന് നമ്മൾ പറയുന്നത് എന്താണ്? റൈറ്റ്, തർക്കം എന്നുള്ളതിന് എല്ലാണ് നമ്മൾ പറയാ. എല്ല് എല്ല് എന്തുകൊണ്ടാണ് എല്ല് തർക്കവുമായി ബന്ധപ്പെട്ട് വരുന്നത്? ഞാൻ മുമ്പും പറഞ്ഞുള്ളതാണ്.
എന്താണ്? രണ്ട് നായകൾ, അവർക്ക് ഒരു എല്ലും കഷ്ണം കിട്ടിയാൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ആ ഒരൊറ്റ എല്ലും കഷ്ണത്തിന് വേണ്ടി ഈ രണ്ട് നായകൾ തല്ലുകൂടില്ലേ? അത് തന്നെയാണ് അവരുടെ ലോജിക്ക്. ബോൺ ഓഫ് കണ്ടൻഷൻ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തർക്കമുണ്ടായി എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ശരി. ഇനി എന്താണ്? Life is full of ups and downs. എന്താണ് അപ്സ് ആൻഡ് ഡൗൺസ് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അപ്സ് ആൻഡ് ഡൗൺസ് പറഞ്ഞാൽ അൺസർട്ടനിറ്റീസ്. ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കയറ്റിറക്കങ്ങൾ ഉണ്ടാവും എന്നുള്ള, അതായത് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ള അർത്ഥം കേട്ടോ. അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. ശരി. ഇനി എന്താ have the whip hand എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് എന്താണ്? വിപ്പ് എന്ന് പറഞ്ഞാൽ, വിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാട്ടയാണ്. ചാട്ട ഒരാളുടെ കൈയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താണ് അതിന്റെ അർത്ഥം? അയാളാണ് കൺട്രോൾ ചെയ്യുന്നത്, അയാളാണ് കൺട്രോൾ ചെയ്യുന്നത്. Have the whip hand എന്ന് പറഞ്ഞാൽ അയാൾ to be in a position to control എന്നുള്ളതാണ്. To be in a position to control എന്നുള്ള അർത്ഥത്തിൽ have the whip hand എന്ന് പറഞ്ഞാൽ to be in a position to control. അടുത്ത് നമുക്ക് നോക്കാം, let the cat out of the bag. ഇതും ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ബാഗിൽ ഇപ്പൊ പണ്ട് കാലത്ത് പിഗ്സിന് നല്ല വിലയായിരുന്നു, പിഗ്ലെറ്റ്സിന് നല്ല വിലയായിരുന്നു. പിഗ്ലെറ്റ്സ് വാങ്ങാൻ വേണ്ടി ആൾക്കാർ വരും. അപ്പോൾ കടക്കാരെന്ത് ചെയ്യും? ഈ പിഗ്ലെറ്റ്സിനെ വാങ്ങാൻ വരുന്ന ആളുകളെ പറ്റിക്കും. എങ്ങനെ? ചാക്കില് പിഗ്ലെറ്റ്സിനെ ഇങ്ങനെ നിറക്കും. പിഗ്ലെറ്റ്സിനെ ഇങ്ങനെ നിറക്കുന്നതിന്റെ ഇടയിൽ ഇവരെന്ത് ചെയ്യും? പൂച്ചക്കുഞ്ഞുങ്ങളെ ഇപ്പൊ 20 പിഗ്ലെറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ 10 പിഗ്ലെറ്റ്സ് ഇട്ടതിന് ശേഷം ഒരു പൂച്ചക്കുഞ്ഞിനെ ഇടും, അല്ലെങ്കിൽ 2 പൂച്ചക്കുഞ്ഞിനെ ഇടും. പിന്നെയും പിഗ്ലെറ്റ്സിനെ അങ്ങനെ നിറക്കും. അപ്പൊ ഈ ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ എന്ത് ചെയ്യാണ്? എന്നിട്ട് അവര് അതില് എല്ലാ പിഗ്ലെറ്റ്സും ആയി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നതിന് മുമ്പ്, ഈ ചാക്കം കൊണ്ട് അടക്കുന്നതിന് മുമ്പ്, ചാക്ക് കെട്ടുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ഈ കാറ്റ് പുറത്തേക്കൊണ്ട് ചാടിയാൽ എന്താ ചെയ്യുക? ഈ കടക്കാരന്റെ രഹസ്യം, കള്ളത്തരം വെളിവാവില്ലേ? കള്ളത്തരം വെളിവാവും. അങ്ങനെ വന്നാൽ ടു റിവീൽ എ സീക്രട്ട് എന്നുള്ള അർത്ഥത്തിൽ വരുന്നത്, let the cat out of the bag എന്നുള്ള അർത്ഥത്തിൽ വരുന്നത് കേട്ടോ. റൈറ്റ്, ഇത്രയാണ് പറയണേ. അപ്പൊ നമ്മളെ പുതിയ കോഴ്സ് ഇംഗ്ലീഷിന് മാത്രമായിട്ടുള്ള, PSC ഇംഗ്ലീഷിന് വേണ്ടി മാത്രമായിട്ടുള്ള കോഴ്സ് നടക്കുന്നുണ്ട്. പുതിയ ബാച്ച് അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ വേഗം കയറിക്കോളൂ കേട്ടോ. ഓക്കെ, PSC ഇംഗ്ലീഷിന് വേണ്ടിയുള്ള നിങ്ങൾക്ക് താഴെ ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് ക്ലാസ്സിൽ കയറാം. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ അത് മറക്കരുത്. എന്തെങ്കിലും കമന്റ് ചെയ്തിടാ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ശരി ഗൈസ്, അപ്പോൾ that's all for today. Thank you so much. Will meet next time. Till then, take care.